എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ടെലിവിഷനിൽ ഒരുപാട് ചാനൽ ചർച്ചകൾ കണ്ടിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നു, പ്രത്യാരോപണം ഉന്നയിക്കുന്നു, അതിനിശിതമായ രീതിയിലുള്ള വിമർശനങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ തിരിച്ചൊന്നും പറയാനില്ലാതെ രാഷ്ട്രീയ എതിരാളിയെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കി അടിച്ചിരുത്തുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ? ഇതാ ഒന്ന് കണ്ടു നോക്ക്.
വന്നു. ഈ അലക്കുകാരന്റെ കഴുതയുടെ കഥ പറഞ്ഞതുപോലെയാണ്. എന്നെങ്കിലും ഒരിക്കൽ അലക്കുകാരന്റെ ഭാര്യയെ കഴുതയ്ക്ക് കെട്ടിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ച് ഏകാദശി നോറ്റ് ആയുഷ്കാലം ചുമട് ചുമക്കുന്ന ഒരു കഴുതയുടെ കഥ പഞ്ചതന്ത്രത്തിലുണ്ട്. അതേ അവസ്ഥ എനിക്ക് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയുടെ അവകാശവാദം കേട്ടപ്പോൾ തോന്നിയത്. എന്റെ സുഹൃത്തെ, താങ്കളെന്തിനാണ് ഈ കിടന്ന് തിളയ്ക്കുന്നത്? 543 സീറ്റുള്ളിടത്ത് നിങ്ങൾക്കാകെ ഉള്ളത് 2 സീറ്റാണ്. ഇല്ല, ഞാനും പുലിയച്ഛനും കൂടെ മാനെ പിടിച്ചു നിന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഇടതുപക്ഷത്തിന്റെ അവകാശവാദം. പോയിക്കോട്ടെ. പിന്നെ നരേന്ദ്രമോദിയെ പറ്റിയൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടില്ല.
കഴിഞ്ഞ തവണത്തെക്കാളും നില മെച്ചപ്പെടുത്തി തന്നെയാണ് ഞങ്ങൾ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത്.
നരേന്ദ്രമോദി ആരോ കൃഷ്ണന്റെ, എന്റെ സുഹൃത്തെ നിർത്ത് നിർത്ത്.
കഴിഞ്ഞ തവണത്തെക്കാൾ നില മെച്ചപ്പെടുത്തി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോഴൊന്നും ആരും വരിക ക്ഷോഭിക്കുക.
നിങ്ങൾക്കാണ് 61 സീറ്റ് കുറഞ്ഞത്.
നിങ്ങൾ ഈ നാട്ടിൽ ആരുമല്ല സുഹൃത്തെ. ഇപ്പൊ കേരളത്തിലെ അവസ്ഥ പറഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു സീറ്റേ ഉള്ളൂ. അവിടെ നിൽക്ക്, അധികം തിളയ്ക്കാതെ. തിളയ്ക്കാനും മാത്രം ഒന്നും ആയിട്ടില്ല. ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് കേരളത്തിലെ 650 കിലോമീറ്റർ നീളമല്ലെന്ന് അരുൺ ആദ്യം മനസ്സിലാക്കുക. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്തപ്പെടാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള വലിയൊരു പ്ലോട്ടാണ്. അവിടെ ആണുങ്ങൾ സംസാരിക്കും, നിങ്ങളോട് മിണ്ടാതിരിക്കും പ്ലീസ്. നിങ്ങളാകട്ടെ, നിങ്ങൾ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യാനുള്ള പക്വതയും പ്രായമൊക്കെ ആകട്ടെ, അപ്പോൾ നമുക്ക് സംസാരിക്കാം. നിങ്ങളവിടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ.
ഇത് തന്നെയാണ് മോഡി ഗ്യാരണ്ടി.
നിങ്ങൾ ആദ്യം ജയിച്ചു കാണിക്കൂ.
ഇത് തന്നെയാണ് മോഡി ഗ്യാരണ്ടി.
നിങ്ങൾ എവിടെയെങ്കിലും 100 വർഷം കൊണ്ട്, അതെ 100 വർഷം കൊണ്ട് ഒരു 10 സീറ്റ് ജയിക്കാൻ പറ്റാത്ത പാർട്ടി ചാനലിന്റെ ഫ്ലോറിൽ വന്നിരുന്നിട്ട് ഞങ്ങളെ എന്താ പഠിപ്പിക്കാൻ വരിക? ഞങ്ങൾക്ക് 240 സീറ്റുണ്ട് സുഹൃത്തെ. നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ട്? നിങ്ങൾ എന്തിന്റെ പേരിലേക്ക് കിടന്ന് തിളയ്ക്കുന്നത്? നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ടായിട്ടുണ്ട്? നിങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ നിങ്ങളുടെ സ്ഥാനം എവിടെയാ? വെറുതെ വന്നിരുന്ന് ചാനൽ ഫ്ലോറിൽ വന്നിരുന്നിട്ട് BJPയെ അങ്ങ് പഠിപ്പിച്ചു കളയരുത്. ഞങ്ങൾക്ക് 60 സീറ്റിന്റെ കുറവുണ്ടായിട്ടുണ്ട്, സത്യമാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ജനങ്ങളോട് എല്ലാ എളിമയോടും കൂടി ഞങ്ങളത് അംഗീകരിക്കുന്നു. ഞങ്ങൾ ജനാധിപത്യത്തിൽ ഇതിലും അതിഭീകരമായ രീതി ഞങ്ങൾ തോറ്റിട്ടുണ്ട് സുഹൃത്തെ. വെറും 2 പേരിൽ നിന്നാണ് ഞങ്ങൾ ഈ അവസ്ഥയിലേക്ക് എത്തിയത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ തോൽവിയുടെ ആഴമൊന്നും കാണിച്ച് പേടിപ്പിക്കരുത്. ഞങ്ങൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും, ഞങ്ങൾ തിരുത്തും. ഞങ്ങൾ ഇന്ത്യ മഹാരാജ അതിശക്തമായി ഇനിയും ഭരിക്കും. നിങ്ങൾ യാതൊരു ആശയവും നിങ്ങൾക്കതിൽ വേണ്ട, നിങ്ങൾക്കൊരു പ്രതീക്ഷയും വേണ്ട. ഞാനതാ പറഞ്ഞത്, കഴുതയുടെ കഥ അതാ പറഞ്ഞത്. അലക്കുകാരന്റെ കഴുതയെ പോലെ എന്നെങ്കിലും അലക്കുകാരൻ ഭാര്യയെ കെട്ടിച്ചു തരുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഈ കോൺഗ്രസിന്റെയും BSPയുടെയും സമാജ്വാദി പാർട്ടിയുടെയും സ്റ്റാലിന്റെയും മമതയുടെയും ഒക്കെ തിണ്ണ നിരങ്ങാനേ നിങ്ങൾക്ക് യോഗമുള്ളൂ. അതുകൊണ്ട് അവിടെ നിൽക്കൂ, ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ തോറ്റവരാണ്, ഞങ്ങൾ സംസാരിക്കട്ടെ. വെറുതെ കിടന്ന് തിളയ്ക്കരുത്.
കുറേ കാലമായി സംഘികൾ ഓങ്ങി വെച്ചിരുന്ന കാര്യമാണ് കൃത്യമായിട്ടും വ്യക്തമായിട്ട് തികച്ച് തന്നെ സന്ദീപ് വാചസ്പതി എടുത്ത് അലക്കി കൊടുക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, ഒരു അപ്പാവി അരുൺകുമാറിനെ ആയിപ്പോയി കയ്യിൽ കിട്ടിയത്. കയ്യിൽ കിട്ടേണ്ടിയിരുന്നത് ആ എം സ്വരാജിനെ പോലെ, പി രാജീവിനെ പോലെയുള്ള മൂത്ത കമ്മികളെയായിരുന്നു. എങ്കിൽ തീർത്ത് തന്നെ കൊടുക്കാമായിരുന്നു. പക്ഷേ ഇതൊക്കെ കേട്ടതിന് ശേഷവും യാതൊരു ഉളുപ്പുമില്ലാതെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ സ്തബ്ധനായിട്ടാണ് അരുൺകുമാർ ഇരിക്കുന്നത്. അരുൺകുമാറിന് ഒരു പക്ഷേ തോന്നിപ്പോവും, ഈ രാഷ്ട്രീയമൊക്കെ വിട്ടിട്ട് പോയി അങ്ങ് ചത്ത് കളഞ്ഞാലോ എന്ന് പോലും തോന്നിപ്പോവും. ആ രീതിയിലുള്ള അടിയാണ് കൊടുത്തത്. നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കേണ്ട, ദേശീയ രാഷ്ട്രീയത്തെപ്പറ്റി നിങ്ങൾ പറയാറായിട്ടില്ല, പറയാറാവുമ്പോൾ പറയാം എന്നൊക്കെ പറയും, അതിനുള്ള പ്രാപ്തിയാവട്ടെ എന്നൊക്കെ അന്നേരം സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഒരു രാഷ്ട്രീയ എതിരാളിയെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയ അപമാനം ഏൽക്കാനില്ല. അതിൻ്റെ അങ്ങേയറ്റത്തെ അപമാനവുമേറ്റ് മിഴിക്കശിയ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയാണ് അവിടെ കാണാൻ സാധിച്ചത്. തൻ്റെ ഇതുവരെ തങ്ങളെപ്പറ്റി പറഞ്ഞിരുന്നതെല്ലാം പലിശയും പലിശയ്ക്ക് പലിശയും ചേർത്ത് കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനി അവർക്ക് പറയാനാവില്ലല്ലോ, കമ്മ്യൂണിസ്റ്റുകാരുള്ളിടത്ത് BJP വരില്ല എന്നും BJPയെ ഞങ്ങളാണ് ഇവിടെ തടഞ്ഞു നിർത്തുന്നത് എന്ന് പറയാനാവില്ലല്ലോ. അതിനുള്ള പണിയല്ലേ ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞത്. മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തെപ്പറ്റി പറയുമ്പോൾ ഇനി അവർക്ക് പറയാൻ എന്ത് തേങ്ങാ കൊലയാണ് ഇരിക്കുന്നത് എന്നുകൂടി ഏതൊരു സംഖ്യയ്ക്കും അങ്ങോട്ട് ചോദിക്കാവുന്ന പരുവത്തിലാക്കി വെച്ചിരിക്കുകയല്ലേ. ചിഹ്നം പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലാക്കി കഴിഞ്ഞു 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക്. അപ്പോൾ പിന്നെ സന്ദീപ് വാചസ്പതി ഇതല്ല, ഇതിൻ്റെ അപ്പുറം പറഞ്ഞാലും യാതൊരു അത്ഭുതവുമില്ല.